ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Gandhi Jayanti ദിനത്തിൽ കൊപ്പം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ കൊപ്പം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ലീൻ വില്ലേജ് പ്രോജക്ടിന്റെ ഭാഗമായി കൊപ്പം സാമൂഹിക ആരോഗ്യ കേന്ദ്രം ശുചീകരിച്ചു. ക്ലബ് പ്രസിഡന്റ് ലയൺ അസ്ലം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇന്ന് ലോകമൊട്ടാകെ മഹാത്മാഗാന്ധി ജന്മദിനം ആഘോഷിക്കുകയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായി തന്നെ നമ്മുടെ കൊപ്പത്തെ ലയൺസ് ക്ലബ്ബ് ഇന്ന് കൊപ്പം സി എച്ച് എസ് സിയിലെ അവരുടെ ഒരു പ്രവർത്തനം, അവർക്ക് മൂന്ന് പ്രവർത്തനങ്ങളായിട്ടാണ് അവർ മുന്നോട്ട് ഈ പ്രാവശ്യം വെച്ചിട്ടുള്ളത്. അപ്പം അതിൽ ക്ലീൻ വില്ലേജ് എന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കൊപ്പം സി എച്ച് എസ് സി ഒരു പരിസരം വൃത്തിയാക്കിക്കൊണ്ട് ഇന്നിവിടെ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ലയൺസ് ക്ലബ്ബ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മൾ ഇതിനു മുന്നൊക്കെ ഒരുപാട് പരിപാടികളിലൊക്കെ ലയൺസ് ക്ലബിൻ്റെ പ്രാതിനിധ്യം അവർ തെളിയിച്ചതാണ്. എന്തായാലും ഇതിന് ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്ത ലയൺസ് ക്ലബിൻ്റെ എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിച്ചുകൊണ്ട്.
Lions for a Better Tomorrows എന്ന പേരിലുള്ള ഈ വർഷത്തെ വിഷനറി പ്രൊജക്ടിൽ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ എന്നിവരുമായി ചേർന്ന് നടത്തുന്ന പരിപാടികൾക്ക് ക്ലീൻ വില്ലേജ് പ്രോജക്ട് എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ ഒഴിഞ്ഞുകിടന്നിരുന്ന ചുമരിൽ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങളടങ്ങിയ സന്ദേശങ്ങൾ എഴുതുകയും കൊപ്പം ലയൺസ് ക്ലബിന്റെ പേര് പ്രദർശിപ്പിക്കുകയും ചെയ്തു. Cleaning programme second vice president Lion Babu മലബാറിന്റെ നേതൃത്വത്തിൽ കൊപ്പം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നടത്തി. Lions for a Better Tomorrow പദ്ധതിയെക്കുറിച്ച് സെക്രട്ടറി ലയൺ ഗഫൂർ വിശദീകരിച്ചു.
ക്ലീൻ വില്ലേജ് എന്ന പ്രൊജക്ടിന്റെ ഭാഗമായി കൊപ്പം ലയൺസ് ക്ലബ്ബ് ഇന്ന് നാല് അഞ്ച് പഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ച് കൊണ്ടുപോകുന്ന ഈ കൊപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റൽ ക്ലീനിങ് നടത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ പ്രാവശ്യം ചെയ്യുന്ന പല പ്രൊജക്റ്റുകളും പൊതുസമൂഹത്തിന് ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടു നടത്താനും അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നതുമായ പ്രൊജക്റ്റുകളാണ് ലയൺസ് ക്ലബ്ബ് കൊപ്പം ഈ ഈ ദിവസത്തിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിന്റെയും ലയൺസ് ക്ലബിന്റെ ഓരോ മെമ്പർമാരുടെയും അകമഴിഞ്ഞ സഹകരണം നമ്മൾ ആവശ്യപ്പെടുകയാണ്.
ശുചീകരണ പ്രവർത്തികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത ഹെൽത്ത് ഇൻസ്പെക്ടർ അജയ് ആനന്ദിനെ മുൻ പ്രസിഡന്റ് ലയൺ ഹബീബ് പൊന്നാടയണിയിച്ചു. മുപ്പത്തിനാല് പ്രാവശ്യം രക്തം ദാനം ചെയ്ത മെമ്പർ സൈറൂഫിനെ ഡോക്ടർ ഹനീഫ പൊന്നാടയണിയിച്ചു. ആദ്യ vice president lion Ziyahul Haq, lion doctor Noufal, lion Mustafa, lion Abdurahman, lion Ashraf, lion Farshad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.